ഹായ്, എൻ്റെ പേര് നിസ, സ്ഥലം ശാസ്താംകോട്ട. ഞാൻ കുഞ്ഞുനാൾ മുതലേ അലർജിറ്റിക് ആസ്മ പേഷ്യൻ്റായിരുന്നു. അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്ന സമയത്ത് പിന്നെ എൻ്റെ ശ്വാസകോശം ഇങ്ങനെ ചുരുക്കം എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞാൻ മരുന്നുകളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഇൻഹേലർ യൂസ് ചെയ്യാൻ തുടങ്ങി. ഇൻഹേലറാണെങ്കിൽ ഒരു ദിവസം 4 നേരം ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായി. പിന്നെ തൈറോയിഡിന് ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് മരുന്നുകൾക്ക് ഇങ്ങനെ നടുവിലൂടെ പോകുന്ന സമയത്ത് എൻ്റെ സഹോദരി കൂടിയ റഷീദ മാഡമാണ് എന്നെ ഇൻഡസ് വിവയുടെ ipulse എന്നൊരു അമേസിങ് പ്രോഡക്റ്റ് പരിചയപ്പെടുത്തിയത്. അങ്ങനെ ഞാൻ ആദ്യമൊക്കെ റിജക്റ്റ് ചെയ്തെങ്കിലും പിന്നീട് ഞാൻ വിചാരിച്ചു എന്തായാലും എല്ലാം പരീക്ഷിച്ചല്ലോ, അപ്പം ഇതൂടെ ഒന്ന് മേടിച്ച് എന്തായാലും കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്തായാലും ഒരു ബോട്ടിൽ കഴിച്ചു. കഴിച്ചത് മാത്രമല്ല, ഒറ്റ ബോട്ടിൽ തന്നെ അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അതായത് ഇൻഹേലർ ഉപയോഗിക്കുന്ന ഞാൻ ഇതുവരെ പിന്നീട് ഇൻഹേലർ ഉപയോഗിച്ചിട്ടില്ല. അതുപോലെ തന്നെ തൈറോയിഡിന് മരുന്ന് കഴിക്കുന്നില്ല, സൈനസൈറ്റിസ് മാറി. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ്, ഹെൽത്ത് ഇഷ്യൂസ് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം എനിക്ക് ഓരോന്നോരോന്നായി മാറി തുടങ്ങി. ഇപ്പോൾ വേറൊരു ഇംഗ്ലീഷ് മരുന്നുകളും ഞാൻ കഴിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ ipulse എന്ന പ്രോഡക്റ്റിലൂടെയാണ് ഇത്ര എനർജറ്റിക്കായിട്ട് സംസാരിക്കുന്നത്. Thank you iPulse.